Attention, flag salute. രണ്ട് വാക്ക് പറയും. പ്രിയപ്പെട്ടവരെ, ഞാനിന്നൊരു നാലഞ്ച് പരിപാടികൾ കഴിഞ്ഞിട്ടാണ് ഇവിടെ എത്തിയത്. അവയൊക്കെ ഏതെങ്കിലും ഒരു സംഘടനയുടെ പരിപാടി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി, അത് കഴിഞ്ഞപ്പോൾ സീനിയർ സിറ്റിസൺ, ശാന്തിനികേതൻ സ്കൂള്, അത് കഴിഞ്ഞപ്പോൾ എക്സ് മിലിറ്ററി. ഇതൊക്കെയാണ് ഞാനിന്ന് പങ്കെടുത്ത പരിപാടികൾ. ഇവിടെ എവിടെയും ഏതെങ്കിലും ഒരു കച്ചവട സ്ഥാപനം ഒരു സ്വാതന്ത്ര്യ സമരത്തിന്റെ പരിപാടി നടത്തുന്നതായി ഞാൻ കണ്ടിട്ടില്ല. ഞാനടക്കമുള്ള കച്ചവടക്കാരാണ് പേരാവൂരിലുള്ളതെങ്കിൽ പോലും ഞങ്ങളാരും വ്യക്തിപരമായി ഇത്തരമൊരു ദിവസം ആഘോഷിക്കാറില്ല. ഞാനിവിടെ വന്ന കാലം, നിങ്ങളിവിടെ വന്ന്, ഞാൻ വരുന്നത് നിങ്ങൾ വരുന്നതിൻ്റെ എത്രയോ മുമ്പാണ് ഞാനിവിടെ വന്നത്. നിങ്ങളിവിടെ വന്ന കാലം തൊട്ട് എം എസ് ഗോൾഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ത് എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, സ്വാതന്ത്ര്യ സമര ദിനത്തിൽ ഏറ്റവും സമുചിതമായി കൊണ്ടാടുന്ന ഒരു സംഘാടകരാണ് എം എസ് ഗോൾഡ് എന്ന് ഞാൻ പറയും. സ്വർണം എന്നതിലൊക്കെ അപ്പുറത്ത് സ്വർണത്തിൻ്റെ ഒരു മനസ്സുണ്ടാവുക എന്നതാണ് ഈ ഒരു പ്രത്യേകത. അതിനെ ആദ്യം തന്നെ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുക. രണ്ടാമത്തെ കാര്യം, നിങ്ങളിപ്പോൾ ഇരിക്കുന്നതടക്കം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഐതിഹാസികമായ ഭൂമിയിലാണ്. ഇരിപ്പറക്കുന്നിന്റെ താഴ്വരയാണ് പേരാവൂർ. പേരാവൂരിന്റെ ഈ സ്ഥലങ്ങളെല്ലാം ഒരു കാലത്ത് പഴശ്ശിയുടെ പടയോട്ടങ്ങളുടെ പടയോട്ടങ്ങളുടെ ഭൂമികയായിരുന്നു. ഈ ഭൂമിയിലാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദ്യത്തെ ഐതിഹാസികമായ സമരമുഖങ്ങൾ തുടങ്ങിയത് ഈ പേരാവൂരാണ്. പഴശ്ശി എന്ന ധീരോദാത്തനായ രാജാവ്, അതോടൊപ്പം ഒട്ടനവധി പട്ടാളക്കാർ, ഏറ്റവും താഴ്ന്ന ജാതിക്കാരനവര് പട്ടാളത്തിലെ ഏറ്റവും വലിയ റാങ്കുള്ള ക്യാപ്റ്റനാക്കി മാറ്റിയിട്ടുള്ള ആളാണ് പഴശ്ശിരാജ.
നമ്മൾ പറയുമ്പോൾ ഭാരതമെന്നൊക്കെ പറയുമ്പോൾ വളരെ അഭിമാനത്തോടെ ഇരിക്കും. കേരളമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരോർമ്മ എന്ന് പറഞ്ഞാൽ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ ഭ്രാന്താലയം എന്നാണ്. പക്ഷെ മലബാർ അതായിരുന്നില്ല. മലബാറിനെ സംബന്ധിച്ചിടത്തോളം ജാതി വ്യവസ്ഥകൾക്കെല്ലാം അപ്പുറത്ത് സ്വാതന്ത്ര്യത്തിന്റെ ഐതിഹാസികമായ നാളുകളെ എണ്ണാൻ കഴിഞ്ഞിട്ടുള്ള സ്ഥലമാണ് ഈ കണ്ണൂരടക്കമുള്ള, പഴശ്ശി അടക്കമുള്ള, നമ്മുടെ നാടടക്കമുള്ള, ഈ പേരാവൂരടക്കമുള്ള, ഇരുപ്പറക്കുന്നടക്കമുള്ള സ്ഥലങ്ങളൊക്കെ. അതുകൊണ്ട് അഭിമാനത്തോടുകൂടി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരെന്ന് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു തലമുറയുടെ വക്താക്കളാണ് നമ്മൾ എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഏതായാലും ഈ സ്വാതന്ത്ര്യ ദിനത്തിന്റെ എഴുപത്തി ഒമ്പതാം സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഊഷ്മളമായ ആശംസകൾ നിങ്ങൾക്ക് എല്ലാവർക്കും നേരാൻ നേരാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഞാൻ എല്ലായിടത്തേയും പറയാറുള്ള എൻ്റെ ഒരു അഭിമാനം കൂടി പങ്കുവെച്ചുകൊണ്ട് ഞാൻ നിർത്താം. എൻ്റെ അച്ഛനൊരു സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. എൻ്റെ വീട്ടിൽ ആകെ കൂടി ഒരു ദിവസം മാത്രമാണ് പായസം കിട്ടുക. ആ പായസം കിട്ടുന്ന ദിവസമാണ് ആഗസ്റ്റ് പതിനഞ്ച്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം മധുരമുള്ളൊരു ഓർമ്മയാണ് എല്ലാ കാലത്തും ആഗസ്റ്റ് പതിനഞ്ച്. അതുകൊണ്ട് ഈ ദിനത്തിന് ഇത്ര ധന്യമായൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ എന്നെ ക്ഷണിച്ചതിനും നിങ്ങളെല്ലാവരും ഇവിടെ പങ്കാളിയായതിനുമുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ജയ് ഭാരത്.
ഇവിടെ ഫ്ലാഗ് ഓഫ് ചെയ്ത എം സാർ പറഞ്ഞതുപോലെ എല്ലാ വർഷവും എം എസ് ഗോൾഡ് ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾ ആ പരിപാടിയിൽ നമ്മുടേതായ ഒരു പങ്കാളിത്തം ഉണ്ടാക്കാനും ഊട്ടിയുറപ്പിക്കാനും ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. ഈ രാജ്യം പ്രബലമായി എഴുപത്തൊൻപത് വർഷം പിന്നിട്ട അതേക്കുറിച്ച് നമുക്ക് ഒരു നല്ല ഓർമ്മകളാണ് നമ്മുടെ ഈ തലമുറ നമുക്ക് ജീവിച്ചിട്ടുള്ളത്. പക്ഷേ ഇരുന്നൂറോളം വർഷം ഈ രാജ്യത്തെ അടിമകളാക്കി വെച്ച ഒരു വലിയ ഭരണാധികാരികൾ അല്ല രാഷ്ട്രങ്ങൾ നമ്മളെ അടിമകളാക്കി വെച്ചതിൻ്റെ ഒരു പിന്തുടർച്ചക്കാരാണ് നമ്മൾ. അന്ന് അന്ന് അവരനുഭവിച്ച ത്യാഗവും വിഷമവും ഒക്കെ നമുക്ക് വായിച്ചറിയാനേ കഴിഞ്ഞിട്ടുള്ളൂ. എങ്കിലും വീരോത്തമായ സമര നേതാക്കൾ വാങ്ങിത്തന്ന ഈ സമരത്തെ, ഈ സ്വാതന്ത്ര്യത്തെ നമുക്ക് അവരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ, അല്ലെ നമ്മുടെ ധീര ജവാന്മാരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ നമുക്ക് അവരെ ഒന്ന് ആദരിക്കാം.
Incoming call from John E V Thankachan Inchakuji Shafi Pulakuti Shafi identified.
അതുപോലെ തന്നെ ഇനിയും നമ്മുടെ രാജ്യം എത്രയോ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അവർ നേടിത്തന്ന ഈ സ്വാതന്ത്ര്യത്തിന്, മതേതരത്വത്തിന്, ഐക്യത്തിന് ഒരു പോറലും ഏൽപ്പിക്കാതെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ എല്ലാവരും ഇന്ന് സ്വാതന്ത്ര്യദിനത്തിന്റെ ആത്മാർത്ഥമായ പങ്കാളിത്തം പങ്കെടുക്കാൻ വേണ്ടി എത്തിയ എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് നമ്മുടെ ഈ പരിപാടിയും ഇനി അങ്ങോട്ടുള്ള നമ്മുടെ പ്രയാണവും ഈ സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് ഈ രാജ്യത്തിന്റെ സുരക്ഷിത നിലനിർത്താൻ വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും പ്രയത്നിക്കാമെന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
കുട്ടേട്ടൻ.
M S Gold management and staff, Mustafa, Arya fashion മാനേജ്മെന്റ് staff, വൈകുമാർ, ഏവർക്കും രാജ്യം എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ സാഹചര്യത്തിൽ മുഴുവൻ പേർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നു.
Incoming call from K S Y Auto
ഞാൻ വിളിക്കാം. ഒരു പ്രോഗ്രാമിലാണ്, വിളിക്കാം.
ആ, പറ. ഈ ഫോൺ ഈ ഫോൺ എവിടെയല്ലേ? ആ ആ, ഞാൻ വന്നു വാങ്ങിക്കും. ഞാൻ വന്ന് വാങ്ങിക്കും. വേണ്ട, അവിടെ വെച്ചാൽ മതി. ഞാൻ അങ്ങോട്ടാ വരുന്നത്. ഞാൻ അങ്ങോട്ടാ വരുന്നത്.